മുസ്ലിം ലീഗ് പാലക്കാട് ജില്ലാ സമ്മേളന പ്രചരണ ജാഥയ്ക്ക് ഒറ്റപ്പാലത്ത് സ്വീകരണം നൽകി. സെപ്റ്റംബർ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലായാണ് സമ്മേളനം നടക്കുന്നത്.
അതിജീവന രാഷ്ട്രീയത്തിന്റെ ഏഴര പതിറ്റാണ്ട് എന്ന മുദ്രാവാക്യമുയർത്തി മുസ്ലിം ലീഗ് പാലക്കാട് ജില്ലാ സമ്മേളനത്തിന്റെ മുന്നോടിയായി മുസ്ലിം ലീഗ് പാലക്കാട് ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം ജാഥ ക്യാപ്റ്റനായും ജനറൽ സെക്രട്ടറി സിദ്ദിഖ് വൈസ് ക്യാപ്റ്റനായും ട്രഷറർ സലാം ഡയറക്ടറുമായുള്ള വാഹന പ്രചരണ ജാഥയ്ക്ക് ഒറ്റപ്പാലത്ത് സ്വീകരണം നൽകി. മുസ്ലിം league Ottapalam municipal committee president P M A Jaleel, നഗരസഭാ കൗൺസിലർമാർ, വിവിധ വർഗ ബഹുജന സംഘടനാ ഭാരവാഹികൾ എന്നിവർ സ്വീകരണ പൊതുയോഗത്തിൽ സന്നിഹിതരായി.
ഒറ്റപ്പാലം ഞങ്ങളുടെ പാർട്ടി ഉള്ള ഇടത്ത് സാധാരണ രാഷ്ട്രീയ പാർട്ടിയുടെ മാതിരിയല്ല. സാധാരണ രാഷ്ട്രീയ പാർട്ടി മുക്കാ പണിയും മുക്കാ ചൊറുക്കുമാണ്. ഞങ്ങള് മുക്കാ ചൊറുക്കും കാ പണി ഞങ്ങൾ ചെയ്യാറില്ല. കാര്യത്തിന്റെ കരുത്തുള്ള പാർട്ടിയാണ് ഒറ്റപ്പാലത്തെ മുസ്ലിം ലീഗ്. കാന്താരി മുളകിന്റെ ചുണയും ഉണ്ടാവാറുണ്ട്, ചിലപ്പോ കരിമരുന്നിന്റെ സ്ഫോടനവും ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ ഞങ്ങളുടെ പാർട്ടിയുടെ മുഖലക്ഷണങ്ങളാണ്. എന്താ ഇതിനൊക്കെ കാരണമെന്ന് ചോദിച്ചാൽ, ഞങ്ങളിപ്പോ രാഷ്ട്രീയ ഗോപുര നടയിൽ നെറ്റിപ്പട്ടം കെട്ടി ആനയായി ഇങ്ങനെ നിൽക്കുകയാണ്. ചെവി ഇങ്ങനെ വീശുകയാണ്, തലയിട്ട് ആട്ടുകയാണ്, കൊമ്പുകൊണ്ട് കുലുക്കുകയാണ്. ഭരണകർത്താക്കൾ ഞങ്ങൾ പറയുന്നത് കേട്ടിട്ടില്ലെങ്കിൽ കേൾക്കുന്ന കേൾപ്പിക്കുന്ന ഒരു സ്ഥലമുണ്ട്, അതാണ് ജുഡീഷ്യറി. തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ലീഗ് ഉണ്ടാക്കുമ്പോൾ മഹാനായ ഖായിദ് മില്ലത്ത് പറഞ്ഞത്, രാഷ്ട്രീയക്കാരൻ അതിര് കടന്നു പോകുമ്പോൾ, രാഷ്ട്രീയക്കാരൻ നമ്മളോട് അവഗണന കാണിക്കുമ്പോൾ, ഭരണകർത്താക്കൾ അവഗണന കാണിക്കുമ്പോൾ, ജുഡീഷ്യറി അവഗണന കാണിക്കുമ്പോൾ, ഈ സമുദായത്തിന്റെ പിന്നോക്ക വിഭാഗങ്ങളുടെ അവകാശ സംരക്ഷണത്തിന് ഒരു പടവാള് പോലെ പടപൊരുതാൻ മുസ്ലിം ലീഗ് വേണം എന്നാണ് ഖായിദ് മില്ലത്ത് പറഞ്ഞത്.
ചേട്ടാ, ഒരു ചായ. ഏ, സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala vision free wifi connection free ആയി കണക്ട് ആവൂ.